ഒരിക്കലും ഒരമ്മ തൻ്റെ മകളെക്കുറിച്ച് പറഞ്ഞു, ഒരു ചെറുക്കൻ്റെ അമ്മ എൻ്റെ മകൾക്ക് കൂടോത്രം ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുക. കാരണം അവളിപ്പോഴെപ്പോഴും അവനെക്കുറിച്ചാണ് പറയുക, അവൻ്റെ പുറകെ പോകുമെന്നാണ് പറയുക. യാതൊരു രീതിയിലും അവളുടെ വിദ്യാഭ്യാസം കൊണ്ടോ മറ്റു രീതിയിലോ ഒന്നും പൊരുത്തപ്പെട്ടു പോകുന്ന ഒരു ചെറുക്കനല്ലത്. സാമാന്യ ബുദ്ധിയുള്ള ആർക്കും അത് മനസ്സിലാകും. ഞങ്ങളും പറഞ്ഞു നോക്കി, പക്ഷേ അവൾ പറയുകയാണ് അവൾക്ക് അവനെ തന്നെ മതിയെന്ന്. അമ്മ പറയുകയാണ്, എനിക്ക് തോന്നുന്നത് ആ ചെറുക്കൻ്റെ അമ്മ ഇവൾക്ക് മന്ത്രവാദമോ കൂടോത്രമോ ഏതാണ്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് കൂടോത്രം മന്ത്രവാദം ഇവയൊക്കെ മാറിക്കിട്ടാനുള്ള വല്ല മാർഗമുണ്ടോ എന്നാണ് അവർ തിരക്കി വന്നിരിക്കുന്നത്. ഞാൻ കുറച്ച് നേരം അവരോട് സംസാരിച്ചു. അതിനുശേഷം ആ അമ്മ മകളെ എൻ്റെ അടുത്ത് പറഞ്ഞു വിട്ട് സംസാരിക്കാനായിട്ട്. അങ്ങനെ സംസാരിച്ചു വന്നപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. ഈ അമ്മയുടെ മകള് എൻ്റെ അടുത്ത് അപ്പോൾ വന്നിരിക്കുന്ന ആ മകള് അവനുമായിട്ട് 2-3 പ്രാവശ്യം വ്യഭിചാരം ചെയ്തു. വ്യഭിചാരം വലിയൊരു കൂടോത്രം തന്നെയാണ്. പിശാച് ഒരാളിൽ കയറാനുള്ളൊരു മാർഗമാണ് പാപമെന്ന് ബൈബിള് പറയുന്നു. മന്ത്രവാദികൾ ചെയ്യുന്ന കൂടോത്രത്തെക്കാളും ഗൗരവവും ശക്തിയുള്ളതാണ് ഒരു വ്യക്തി വേറൊരു വ്യക്തിയുടെ കൂടെ വ്യഭിചാരം പോലെയുള്ള പാപങ്ങൾ ചെയ്യുന്നത്. അതോടുകൂടി അവർക്ക് നേരെ ചൊവ്വേ ചിന്തിക്കാനുള്ള ശക്തി നഷ്ടപ്പെട്ടു. പാപം വഴി പിശാച് ഒരു വ്യക്തിയിൽ പ്രവേശിക്കുന്നു എന്നാണ് ബൈബിള് പറയുക. പിശാച് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ യോഹന്നാൻ 10:10 പറയുന്നത് സംഭവിക്കും. ആ വ്യക്തി നേരെ ചൊവ്വേ ചിന്തിക്കാൻ പറ്റുകയില്ല. നശിപ്പിക്കാനും കൊല്ലാനുമാണ് വരുന്നത്. പഠിക്കാൻ പറ്റുന്നില്ല, മാതാപിതാക്കന്മാരെ ബഹുമാനിക്കാൻ പറ്റുന്നില്ല, തല മന്ദീഭവിച്ചതുപോലെ നേരെ ചൊവ്വേ ചിന്തിക്കാൻ പറ്റുന്നില്ല, ആര് പറഞ്ഞു കൊടുത്താലും ഒന്നും തലയിൽ കയറുന്നില്ല.